എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സഫലമായ ദിവസമാണെന്ന്.
മെയ് 8 ഞങ്ങളുടെ 9ാമത്തെ വെഡിങ് ആനിവേഴ്സറി മാത്രമായിരുന്നില്ല, വീട് പാലുകാച്ചും അന്നാണ്.
വീട് പണി ആരംഭിച്ച് 2 വർഷമായെങ്കിലും വീടിനു വേണ്ടിയുള്ള എൻ്റെ അധ്വാനം ആരംഭിച്ചത് ആദ്യ ജോലിക്കാലം മുതലേയാണ് എന്ന് പറയാം. 11 വർഷങ്ങളുടെ അധ്വാനം. ജിനോ അഞ്ജലി ദമ്പതികളിൽ വീടാണ് സർവവും എന്ന് പറയുന്നത് ഒരു പക്ഷേ അഞ്ജലി മാത്രമായിരിക്കും. ഈ പൈസ മറ്റെന്തെല്ലാം തരത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താനാകും, ഇതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആണെന്നാണ് ജിനോ പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകും എന്നെനിക്കറിയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്ന കുട്ടിക്കാലമായതുകൊണ്ട് തന്നെ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. 10ാം ക്ലാസ് കംപ്ലീറ്റ് ചെയ്തത് അമ്മയുടെ സഹോദരന്റെ വീട്ടിൽ നിന്നാണ്. എല്ലാം സ്വന്തം വീട് പോലെയാണ്, പക്ഷെ സ്വന്തമല്ല, എന്റേതല്ലല്ലോ എന്ന ഭയമില്ലാത്ത, ആരും ഇറക്കി വിടാത്ത, ഒരു അൺസർട്ടനിറ്റീസും ഇല്ലാത്ത സ്വന്തം വീട്. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മക്കൾക്കത് ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എല്ലാവരെയും പോലെ ഞങ്ങൾ ഒരുമിച്ച് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. വീട് വയ്ക്കാൻ ആരംഭിക്കുമ്പോൾ ഇതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞ ജിനോ വീട് വയ്ക്കുന്ന പ്രോസസ്സ് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് എന്നേക്കാൾ വീടിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പണി പൂർത്തിയാകാത്ത വീടിനുള്ളിൽ ചരലും മണലും ഒക്കെ നോക്കി പൊടി തൂത്ത് തുടച്ച് എത്ര മണിക്കൂറുകളാണ് ജിനോ അവസാനം സ്പെൻഡ് ചെയ്തിരുന്നതെന്നറിയോ? പാലുകാച്ചൽ ദിവസത്തെ രാവിലെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഈവനിങ് റിസപ്ഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും വീടിന്റെ പല ഘട്ടങ്ങളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത ക്ലയൻസും ഒക്കെ മാത്രം പങ്കെടുത്ത ഒരു ചെറിയ പരിപാടിയാണ്, പക്ഷേ നല്ല രസമുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് വീഡിയോസും കഴിഞ്ഞാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കാത്തിരിക്കുന്ന ആ വീഡിയോ വരാൻ പോകുന്നത് കേട്ടോ, ഹോം ടൂർ വീഡിയോ. അത് വിശദമായി കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകി അത് മാത്രം ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. വീഡിയോയിൽ കാണുന്ന ആരെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കണ്ട് പരിചയമുണ്ടോ? എല്ലാം എൻ്റെ സുഹൃത്തുക്കളും ഫാമിലി മെമ്പേഴ്സും മാത്രമാണ്. ഇതാണ് എൻ്റെ അച്ഛൻ. നമ്മുടെ നാട്ടിലുണ്ടല്ലോ, വീട് പാലുകാച്ച ദിവസം വീടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സകല തൊഴിലാളികൾക്കും ഒരു ദിവസത്തെ കൂലി സമ്മാനമായി കൊടുക്കാറുണ്ട്.
നമ്മുടെ മനസ്സും ഹൃദയവും ഒരുപോലെ നിറച്ചൊരു ചടങ്ങാണേ.
അവരുടെ ഒരു സ്നേഹം അത്രയും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ വീടിൻ്റെ അവസാന ഘട്ടമായപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഇത് ഒഴിവാക്കിയാലോ എന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷെ ഒഴിവാക്കാത്തത് വളരെ നന്നായി പോയി എന്ന് ഞങ്ങൾക്ക് പിന്നെ തോന്നി. അത് വലിയൊരു കാര്യമായിരുന്നു കേട്ടോ. വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങളോട് പെരുമാറിയിരുന്നു, അത് ഏറ്റുവാങ്ങിയിരുന്നു. അത് ഒഴിവാക്കാതിരുന്നത് നന്നായി എന്ന് ഞങ്ങൾക്ക് തോന്നി. അവസാനമൊക്കെ ആകുമ്പം ഈ പറയുന്ന പോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴേ അത് വേണോ എന്നൊക്കെ ഞങ്ങൾ ആലോചിച്ചിരുന്നു.
കുഞ്ഞിയുടെ അച്ഛനാണ് ശരിക്കും പറഞ്ഞാൽ നിർബന്ധമായി പറഞ്ഞ് ഞങ്ങളെ ഓർമ്മിപ്പിച്ചത്, അതെന്തായാലും ചെയ്തേ പറ്റൂ, എല്ലാവരും ചെയ്യുന്ന ചടങ്ങാണ് എന്ന്. ഇനിയും എന്തെങ്കിലും വർക്ക് വരുന്ന സമയത്ത്, തട്ടുമുട്ട് പണികളൊക്കെ വരുന്ന സമയത്ത് അവർ സ്നേഹത്തോടെ ഓടി വരും. തൻവി വരുമ്പോൾ മാതങ്കി വരില്ല, മാതങ്കി ഉള്ളപ്പോൾ തൻവി ഇല്ല. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോസ് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടി. പക്ഷേ എന്നാലും നിങ്ങൾ കാണുന്ന പോലെ നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ണൻ എവിടെന്നോ എടുത്തോണ്ട് വരുന്ന കണ്ടോ. പാലുകാച്ചലിന്റെ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വൈകുന്നേരത്തെ ഫംഗ്ഷന്റെ വീഡിയോ ആണ് ഇനി അടുത്ത് വരാൻ പോകുന്ന വീഡിയോ. അതിനുശേഷം നിങ്ങൾ എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്ന ഹോം ടൂർ ആണ്. അപ്പൊ ശരി കുട്ടാ, ഒരുപാട് സന്തോഷത്തോടു കൂടി തൽക്കാലം നിർത്തട്ടെ. Thank you so much for watching my video.